പലരും ചോദിക്കാറുണ്ട് ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിന് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ എന്നുള്ളത്. ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെന്റിന് നോർമലി വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ചില ആൾക്കാർക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുകളൊക്കെ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ആ ഫസ്റ്റ് ടൈം നമ്മൾ ആ ഓരോ മെറ്റൽ ബ്രാക്കറ്റ്സും നമ്മുടെ വായിനുള്ളിൽ ഒട്ടിച്ചു കഴിയുമ്പോൾ ചിലപ്പോൾ ചിലർക്കൊരു ഡിസ്കംഫർട്ട് അല്ലെങ്കിൽ ചിലൊരു പെയിൻ ചിലപ്പോൾ തോന്നാറുണ്ട്. പ്രത്യേകിച്ച് പല്ലുകൾ വളരെ ഉന്തിയ ആൾക്കാരാണെങ്കിൽ അപ്പൊ അതിൽ നമ്മൾ ഈ ബ്രാക്കറ്റ്സ് ഒട്ടിക്കുമ്പോൾ ചിലപ്പം കുറച്ച് ദിവസത്തേക്കെങ്കിലും അത് നമ്മളുടെ ചുണ്ടിലൊക്കെ തട്ടി ചിലപ്പോൾ ചെറിയ മുറിവുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വേറൊന്നാണ്, നമ്മൾ കറക്റ്റായിട്ട് ബ്രഷിങ് നമ്മളുടെ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ലെങ്കിൽ നമ്മളുടെ ഗംസിൽ പ്രശ്നങ്ങൾ വരാനും ഗംസ് അല്ലെങ്കിൽ നമ്മുടെ മോണ താഴേക്ക് ഇറങ്ങി പോകാനുമായുള്ള സാധ്യതയുണ്ട്. അതുപോലെ മൂന്നാമത്തെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയുള്ള ഒരു കാര്യമാണ് ഓർത്തോ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരവും ബ്രഷ് ചെയ്യണമെന്നുള്ളത്. പലപ്പോഴും പേഷ്യൻസ് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഈ ഓരോ പല്ലിലും ഒട്ടിച്ചിരിക്കുന്ന മുത്തിന് ചുറ്റും ഭക്ഷണ വസ്തുക്കൾ പിടിച്ചിരിക്കാനും അവളുടെ ഒരു വൈറ്റ് ഒരു ഡീകാൽസിഫിക്കേഷൻ സംഭവിച്ചിട്ട് അവിടെ ഒരു ഓരോ വൈറ്റ് സ്പോട്ട്സ് വരാനുമായുള്ള സാധ്യതയുണ്ട്. പിന്നെ ചിലർക്കെങ്കിലും ചിലപ്പോൾ നമ്മൾ ഈ ഓരോ മാസവും നമ്മൾ വയറ് ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ആ പല്ലിലേക്ക് വരുന്ന ഒരു പ്രഷർ കൊണ്ട് ചിലർക്ക് ഒരു സെൻസിറ്റിവിറ്റി തോന്നാറുണ്ട്, ചില ഫുഡുകൾ കഴിക്കുമ്പോൾ ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യമാണ്, ചിലർ ഈ ട്രീറ്റ്മെന്റിന് കറക്റ്റ് ആയിട്ടുള്ള ഫോളോ അപ്പ് നടത്താതിരിക്കുകയും വളരെ അത് കറക്റ്റ് ടൈമിൽ വരാതിരിക്കുന്നത് മൂലം ചിലപ്പോൾ അവർക്ക് ഒരു ഒന്ന് ഒന്നല്ലെങ്കിൽ ഒന്നര വർഷമാണ് നോർമലി നമ്മൾ ട്രീറ്റ്മെന്റ് ടൈം പറയാറ്. പക്ഷെ ചിലർ രണ്ടും മൂന്നും നാലും വർഷങ്ങളൊക്കെ കമ്പി വായിക്കാത്ത ഇട്ടിരിക്കുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ ചില കേസുകളിൽ കറക്റ്റ് ഫോളോ അപ്പ് വന്നില്ലെങ്കിൽ അവരുടെ പല്ലിന്റെ മൂവ്മെന്റ്സ് പല സൈഡിലേക്കായി പോവുകയും ഡോക്ടർ ഉദ്ദേശിക്കുന്ന രീതിയിൽ പല്ലുകളെ മൂവ് ചെയ്യിക്കാനായിട്ട് സാധിക്കാതിരിക്കുകയും ചെയ്യും. അപ്പോൾ പക്ഷെ നമ്മൾ കറക്റ്റ് ആയിട്ട് ഡോക്ടർ പറയുന്ന നിർദ്ദേശങ്ങൾ കറക്റ്റ് ആയിട്ട് അനുസരിക്കുകയും കറക്റ്റ് ആയിട്ടുള്ള സമയങ്ങളിൽ ഫോളോ അപ്പ് എടുക്കുകയും ചെയ്താൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളും ഒരു ഓർത്തോ ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പേഷ്യന്റ് ആണെങ്കിൽ അല്ലെങ്കിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ ആദ്യമായി നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ട്രീറ്റ്മെന്റിന് പോവുക.